ആരോഗ്യവകുപ്പിലെ വ്യാജ നിയമന ഉത്തരവ് കേസിൽ അറസ്റ്റിലായ youth congress സംസ്ഥാന സെക്രട്ടറി അരവിന്ദ് വെട്ടിക്കലിനെതിരെ നടപടി. സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അരവിന്ദിനെ സസ്പെൻഡ് ചെയ്തു. youth congress ദേശീയ സെക്രട്ടറിയുടേതാണ് നടപടി. വിവരങ്ങൾ ആർ റോഷിപാൽ നൽകും. ആർ റോഷിപാൽ, കേസിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ടുള്ള സംഘടനാ തലത്തിലെ നടപടിയാണോ ഇപ്പോൾ വന്നിരിക്കുന്നത്?
സുജയ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി, പത്തനംതിട്ടയിൽ നിന്നുള്ള സംസ്ഥാന സെക്രട്ടറി അരവിന്ദ് വെട്ടിക്കലിനെ ഇന്നലെയായിരുന്നു കന്റോൺമെന്റ് പോലീസ് ആരോഗ്യവകുപ്പിലെ വ്യാജ നിയമന ഉത്തരവുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട ഒന്നിലേറെ വ്യാജ നിയമന ഉത്തരവുകൾ ഈ അരവിന്ദ് വെട്ടിക്കൽ തയ്യാറാക്കുകയും അത് കൈമാറുകയും ചെയ്തിട്ടുണ്ട് എന്ന് പോലീസ് പ്രാഥമികമായി കണ്ടെത്തി. അതിനു പുറമെ ബെവ്കോ തട്ടിപ്പിലും നിയമന തട്ടിപ്പിലും പങ്കാളിയാണെന്ന കണ്ടെത്തലിലേക്ക് എത്തുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് youth congress സംഘടനാ നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത്. അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് അരവിന്ദ് വെട്ടിക്കലിനെ. ദേശീയ സെക്രട്ടറി, സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പുഷ്പലതയാണ് ഇത്തരത്തിൽ അരവിന്ദ് വെട്ടിക്കലിനെ സംഘടനയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ അന്വേഷണം ഉണ്ടാവും. സംഘടനാ തലത്തിൽ കൂടുതൽ നേതാക്കൾ അല്ലെങ്കിൽ മറ്റുള്ളവർ ഈ കാര്യത്തിൽ ഈ തട്ടിപ്പിൽ പങ്കാളിയാണോ എന്ന കാര്യം സംഘടനാ തലത്തിൽ തന്നെ അന്വേഷിക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. സുജയ.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.